സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ്. പവന് എണ്ണൂറ് രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായി. ഗ്രാമിന് നൂറ് രൂപ കൂടി. ഇന്നത്തെ ഗ്രാമിന്റെ വില തൊള്ളായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണവിലയിൽ ഉയർച്ച ഇറക്കം ആവർത്തിച്ചു വരുന്ന അവസ്ഥയാണ് വിപണിയിൽ ദൃശ്യമായത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില ഒറ്റയടിക്ക് എണ്ണൂറ് രൂപ ഉയർന്നത്. ഈ മാസം എട്ടാം തീയതി വരെ സ്വർണ്ണവില തുടർച്ചയായാണ് ഉയർന്നത്. എട്ടിന് രേഖപ്പെടുത്തിയ എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് റെക്കോർഡിട്ട ഉയരം. അതിനുശേഷം ഒമ്പതാം തീയതി മുതൽ ഇടിവ് ആരംഭിച്ചു. രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ ഇടിഞ്ഞ ശേഷം വീണ്ടും നാനൂറ് രൂപയുടെ ചെറിയ ഉയർച്ച രേഖപ്പെടുത്തിയിരുന്നു. മാസത്തിന്റെ തുടക്കത്തിൽ സ്വർണ്ണവില എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉയർച്ചയാണ് ഉണ്ടായത്. പിന്നീട് വന്നിടിവും ഇപ്പോഴത്തെ വർധനയും വിപണിയിലെ അനിശ്ചിതത്വം തുറന്നു കാണിക്കുന്നു. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങൾ ഉണ്ട്. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾ, ഡോളറിന്റെ വില, ഇന്ത്യയിലെ ആഭ്യന്തര ആവശ്യകത എല്ലാം കൂടി സ്വർണ്ണവിലയെ ബാധിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്കുള്ള അമേരിക്കൻ താരിഫ് വർധനയും വില ഉയരാൻ കാരണമായി. സാധാരണ ഉപഭോക്താക്കൾക്കായ വിലയിൽ ഇടിവും ഉയർച്ചയും പ്രതിദിനം വലിയ ആശങ്കയാകുന്നു. പ്രത്യേകിച്ച് വിവാഹകാലത്തോ ഉത്സവകാലത്തോ സ്വർണം വാങ്ങുന്നവർക്ക് ഈ തരത്തിലുള്ള പെട്ടെന്നുള്ള വിലമാറ്റങ്ങൾ ബാധകമായി തീർന്നു. അതേസമയം സ്വർണത്തിന്റെ നിക്ഷേപ മൂല്യം ഇത്തരം ഉയർച്ച ഇറക്കങ്ങൾ വലിയ ആഘാതമല്ല. ദീർഘകാല നിക്ഷേപത്തിന്റെ സ്വർണം ഇപ്പോഴും സുരക്ഷിതമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. മൊത്തത്തിൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയുടെ പുതുവർദ്ധനവ് വിപണിയെ വീണ്ടും ചർച്ചയിലെത്തിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വില കൂടി ഉയരുമോ ഇടിവുണ്ടാകുമോ എന്ന് നിരീക്ഷിക്കേണ്ടതുണ്ട്. സ്വർണ്ണവിലയിൽ നടക്കുന്ന ഈ തരത്തിലുള്ള മാറ്റങ്ങൾ ആഭരണ വ്യാപാരികളിലും ബാധിക്കുന്നു. വില ഉയർന്നാൽ ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി കുറയുകയും ഇടിവുണ്ടാകുകയും ഒരേ സമയം വലിയ തോതിൽ വാങ്ങലുകൾ നടക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ആഭരണ കടകൾക്ക് വില സ്ഥിരത ഇല്ലാത്ത അവസ്ഥ നേരിടേണ്ടി വരുന്നു. കൂടാതെ അന്താരാഷ്ട്ര വിപണിയിലെ രാഷ്ട്രീയ സാഹചര്യം, എണ്ണവിലയിലെ മാറ്റങ്ങൾ, അമേരിക്കൻ ഫെഡറൽ ബാങ്ക് പലിശനിരക്ക് തുടങ്ങിയവയും സ്വർണ്ണവിലയിൽ നേരിട്ട് ബാധിക്കുന്ന ഘടകങ്ങളാണ്. വിദഗ്ധർ പറയുന്നത് വരാനിരിക്കുന്ന മാസങ്ങളിലും ഇത്തരം അനിശ്ചിതത്വങ്ങൾ തുടർന്നേക്കാമെന്നാണ്.